എൻ്റെ കോട്ടയ്ക്കകത്തായിട്ടൊരു അമ്പലമുണ്ട് മുഖ്യപ്രാണത്തെ അല്ലെങ്കിൽ കന്നഡയിൽ എഴുതിയിട്ടുണ്ട് അപ്പോൾ ഇത് കന്നടക്കാരമ്പലമാണോ അറിയില്ല ഭാര്യ അമ്പല ദർശനത്തിനാണ് എവിടെ അമ്പലം കണ്ടാലും ദർശിക്കാതെ വയ്യ അപ്പോൾ അമ്പല ദർശനത്തിലേക്കാണ് പോകുന്നത് കോട്ടയിൽ പിന്നെ പോവാ നമുക്ക് അമ്പലത്തിൽ ആദ്യം പോവാന്നാന്ന് പറഞ്ഞത് കൊണ്ട അവിടെ വെച്ചോ ബേക്കൽ കോട്ടക്കകത്തുള്ള ഒരു ഹനുമാൻ ക്ഷേത്രമാണിത് ത്യച്ചും കർണാടക സ്റ്റൈലിലുള്ള ഒരു ക്ഷേത്രമാണ് ക്ഷേത്രത്തിനകത്ത് നിറയെ ചിത്രപ്പണികളും പ്രതിമകളാലും നിറഞ്ഞ അലങ്കൃതമായും നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം കാണാൻ രാമായണം മുഴുവനായും ഈ ക്ഷേത്ര ഭിത്തിയിൽ പ്രതിമകളായി നിർമ്മിച്ചിട്ടുണ്ട് മുഴുവൻ ചിത്രരൂപത്തിൽ പ്രതിമ പ്രതിമരൂപത്തിലും നല്ല ഭംഗിയായി ആലേഖനം ചെയ്ത നല്ല സുന്ദരമായൊരു ഇത് മുഖ്യ പ്രാണ ടെമ്പിൾ ബേക്കൽ കോട്ട ഇപ്പോൾ കോട്ടയിൽ വരുന്നവരെല്ലാവരും ഈ ക്ഷേത്രം സന്ദർശിക്കണം ക്ഷേത്രത്തിൽ പോയി ഹനുമാർ സ്വാമിയുടെ അനുഗ്രഹം വാങ്ങണം രാമായണ കഥകൾ മുഴുവനായും ആലേഖനം ചെയ്തിട്ടുണ്ട് നല്ല കാണാൻ നല്ല മനോഹരമായ പ്രതിമകളാൽ ചിത്രങ്ങളാൽ

मारुतिम् प्राणिनाम् प्राणभूतम् नन्दयामो वयम् नन्दतीर्थम् भारतश्रेला भूभृध्वंसम् भारतेशम् नन्दयामो वयम् नन्दतीर्थम्

श्रेय न हि सर्व भूतानां व्यगत भयनाशन। श्री रामो नमः भक्तस्य भवन्दे योगमोजकः॥ भूतावासो गिरावास सैनिवास सुश्रेय पखले। अच्युत शरणं गच्छोऽहं लोकोपशपं तारतिदूरम्। प्रध्वस्तद्भांत शांतप्रविदतमनसा भाविता नवतिवृथोच्छितमनरद पिञ्जान्जिका॥

कुमानते भेदाभासंते सस्सारिस्ते सहचारितानि इष्टा हरेष्टा गोहे धे रंढक करो लावण्या वर्ता होदा सुना मृदवादनो देहो गीतकै सुंदरीनावे ब्रुन्दके रावण्य प्रचट कटकटध् सट्टन नुढ़स्विंग प्रचट विकीणत् क्वाथि